നമസ്കാരം. 2024 വിവാഹ സംബന്ധമായിട്ട് ഇപ്പം നമ്മൾ ഒത്തിരി നാളുകളായിട്ട് പല ആലോചനകളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ വിവാഹം നടക്കുന്നില്ല. അപ്പം നമുക്കത് വീടിൻ്റെ വാസ്തുദോഷം കൊണ്ട് വിവാഹ തടസ്സം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് fengshuiൽ പറയുന്നുണ്ട്. അപ്പം ഈ വർഷം വിവാഹത്തിൻ്റെ ഒരു നക്ഷത്രമായിട്ട് fengshuiൽ കണക്കാക്കുന്ന നക്ഷത്രം 4 ആണ്. ഈ വർഷം എന്നല്ല, എല്ലാ വർഷവും വിവാഹത്തിൻ്റെ നക്ഷത്രം fengshuiൽ 4 തന്നെയാണ്. അപ്പോൾ ഈ 4 എന്ന് പറയുന്ന നക്ഷത്രം 2024 ഫെബ്രുവരി 4-ന് എല്ലാ വീടിൻ്റെയും നോർത്ത് വെസ്റ്റ് കോർണറിൽ ഈ 4 എന്ന് പറയുന്ന നക്ഷത്രം വരുന്നുണ്ട്. അപ്പോൾ നോർത്ത് വെസ്റ്റ് കോർണറിൽ 4 എന്ന് പറയുന്ന നക്ഷത്രം വരുമ്പോൾ ആ ഭാഗത്ത് ഇപ്പം വിവാഹപ്രായമായവർക്ക് അല്ലെങ്കിൽ വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആ ഭാഗത്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ റൂം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വർഷം വിവാഹം നടക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഭാഗത്ത് നിങ്ങൾക്കൊരു ബെഡ്റൂം അല്ല, നിങ്ങൾക്ക് അവിടെ ഒരു പിന്നെ അല്ലെങ്കിൽ ലിവിങ് റൂമാണ് എന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾക്കൊരു ലക്കി ബാമ്പ് വയ്ക്കുന്നത് വിവാഹം നടക്കാനുള്ള സാധ്യത വളരെ കൂടും. ഇതെല്ലാം fengshuiയുടെ ടൂളുകളാണ്. നമ്മൾ എന്ത് ചെയ്താലും അതിനോടൊപ്പം നമ്മൾ ആക്ഷനും കൂടെ എടുത്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടൂ. അല്ലാതെ fengshui മാത്രം കൊണ്ട് വെച്ചെന്നും പറഞ്ഞ് റിസൾട്ട് കിട്ടില്ല. പക്ഷേ fengshui വെക്കുകയും അതിനോടൊപ്പം നിങ്ങൾ ആക്ഷൻ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് വളരെ ഫാസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ അതങ്ങനെ ചെയ്യുക. അതിനോടൊപ്പം അതല്ലെങ്കിൽ മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഒരു ജോഡി മണ്ടേരിയൻ ടെക്സിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് സൗത്ത് വെസ്റ്റ് കോർണറിൽ വയ്ക്കുന്നതും നിങ്ങളുടെ കുടുംബത്തിൽ വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കാനായിട്ട് നല്ലൊരു ടൂളാണ്. അപ്പോൾ ഈ രണ്ട് ടൂൾ, ഒന്ന് ലക്കി ബാമ്പ് വയ്ക്കുക, മറ്റത് മണ്ടേരിയൻ ഡക്സ് വയ്ക്കുക. ഇത് ബെഡ്റൂം ആണെങ്കിൽ ലക്കി ബാമ്പ് അതിനകത്ത് വയ്ക്കാൻ പാടില്ല, ലിവിങ് ആണെങ്കിൽ മാത്രമേ ബെഡ്റൂം അതിനകത്ത് വയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുക. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിവാഹത്തിന് വേണ്ടിയിട്ട് ആ റൂം ഉപയോഗിക്കാം. അത് ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അവിടെ നമുക്ക് ഈ പറയപ്പെടുന്ന മണ്ടേരിയൻ ഡെക്സിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. അതിനോടൊപ്പം തന്നെ റോസ് കോഴ്സ് വയ്ക്കാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബെഡിങ് ബേഡിൻ്റെ ചിത്രം വയ്ക്കാം. അത് ആ ഡോറിൻ്റെ വെളിയിൽ പിന്നെ ഡോറിൻ്റെ മുകളിലായിട്ട് പിയോണി ഫ്ലവറിൻ്റെ ചിത്രം വയ്ക്കാം. അങ്ങനെ fengshuiൽ ചില സിമ്പിൾസുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വിവാഹത്തിന് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ആ പിന്നെ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവിടെ കുവാ നമ്പർ അനുസരിച്ചിട്ട് കുവാ നമ്പർ കണ്ടുപിടിച്ചിട്ട് ആ കുവാ നമ്പർ അനുസരിച്ച് അവർ ആ ഭാഗ്യ വിവാഹത്തിൻ്റെ ഒരു ഡയറക്ഷൻ കുവാ നമ്പറിൽ പറയുന്നുണ്ട്. ആ ഡയറക്ഷനിലേക്ക് തലവെച്ച് കിടക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടെ ഫാസ്റ്റാവും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വിവാഹ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ഉണ്ടാവാൻ നല്ലതാണ്. അതിനോടൊപ്പം തന്നെ റോസ് കോഴ്സിൻ്റെ സ്റ്റോൺസ്, ബ്രേസ്ലെറ്റ് ആയാലും ശരി തന്നെ, അതിൻ്റെ പെൻഡൻ്റ് ആയാലും ശരി തന്നെ, അത് നിങ്ങൾ ധരിക്കുന്നതും വിവാഹത്തിന് നല്ലതാണ്. അപ്പം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.